തവനൂരിൽ പകർച്ചവ്യാധി പ്രതിരോധം ശുചിത്വ പാഠം ക്യാമ്പയിന് തുടക്കമായി. കൊതുക്, ജന്തു, ജലജന്യ രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ നടത്തുന്നത്. തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി വാർഡുകളിലെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി വാർഡുകളിലെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശന ബോധവൽക്കരണ പരിപാടികളും നടത്തും. വ്യക്തി പരിസര ശുചിത്വം ഊന്നൽ നൽകിയാണ് ക്യാമ്പയിൻ. പാട്ടുപറമ്പിൽ സംഘടിപ്പിച്ച ശുചിത്വ പാഠം ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് നിർവഹിച്ചു. തൃക്കണാപുരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം എം ആമിനക്കുട്ടി, രാജേഷ് പ്രശാന്തിയിൽ, പി.പി. അനീഷ്, എം രശ്മി, ഗോവിന്ദൻകുട്ടി നമ്പ്യാർ, പി ഗീത, എം.വി. ഷീല എന്നിവർ പ്രസംഗിച്ചു. പ്രദേശത്ത് ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ശുചിത്വ പാഠം ക്യാമ്പയിന് ആരംഭം കുറിച്ചത്. NCV news, Thavanur.